L D F സർക്കാരിന്റെ നാലാം വാർഷിക ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിയൊന്നിന് വൈകിട്ടാണ് സമ്മേളനം നടക്കുക. മലപ്പുറം കോട്ടപ്പടി കിഴക്കേത്തല മച്ചിങ്ങൽ ബൈപ്പാസിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പൊതുസമ്മേളനം നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുന്നണിയുടെ സംസ്ഥാന നേതാക്കളും പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വ്യത്യസ്ത മേഖലയിലുള്ളവരുടെ യോഗം രാവിലെ റോസ് ലോഞ്ചിൽ വെച്ചും നടക്കും.
ഗവൺമെന്റിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്ത് വിപുലമായിട്ടുള്ള പരിപാടികളാണ് നടന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരത്തെ റാലിയോടുകൂടി ഈ പതിനാല് ജില്ലകളിലെയും റാലികൾ പൂർത്തിയാക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് സമൂഹത്തിന്റെ വ്യത്യസ്ത തുറകളിൽ നിന്നുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ടുകൊണ്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജില്ലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത് വളരെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ്. പാവപ്പെട്ട ജനങ്ങളെ ചേർത്ത് നിർത്തുകയും അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളുള്ളപ്പോഴും വികസന പ്രവർത്തനങ്ങളിൽ യാതൊരു മുടക്കവും വരാതെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ഗവൺമെന്റ് അതിന്റെ കർത്തവ്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ ഗവൺമെന്റിനെ ജനാധിപത്യ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കേണ്ടത് ജനങ്ങളെയാണെന്നുള്ളത് കൊണ്ടാണ് കൃത്യമായിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് അത്തരം ഒരു മുന്നേറ്റത്തിലേക്ക് പോകാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞത്. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടക്കുന്നിൽ നടന്നിട്ടുള്ള പ്രദർശനം സമീപകാലത്തൊന്നും നമ്മുടെ ജില്ല കാണാത്തത്ര ആളുകളെ അതിലേക്ക് ആകർഷിക്കാനും അതിൽ പങ്കാളികളാക്കാനും കഴിഞ്ഞു എന്നുള്ളത് തന്നെ അതിന്റെ ഒരു നല്ല സൂചനയായിട്ടാണ് കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിയൊന്നാം തീയതി പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ റാലി ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു.
എൽ ഡി എഫ് ജില്ലാ കൺവീനർ പി കെ കൃഷ്ണദാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ advocate K P Sumathi, K P Ramanathan, Johnny Pullanthani, Nasar Pulpatta, Muhammad Ali, P K Samad, Mujeeb Hasan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.